നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ആഷസിലെ രണ്ടാം ടെസ്റ്റ് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ, അതായത് ഡിസംബർ നാലിന് ആരംഭിക്കുകയാണ്. ഗാബയിലാണ് ടെസ്റ്റ്. ഇത് ഡേ നൈറ്റ് ടെസ്റ്റാണ്. ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ആദ്യ ടെസ്റ്റിൽ ഓസ്ട്രേലിയ രണ്ട് ദിവസം കൊണ്ട് കളി തീർത്ത് ഇംഗ്ലണ്ടിനെ തകർത്തിരുന്നു. ഇപ്പോൾ ഈ കളിക്ക് മുന്നോടിയായിട്ട് പക്ഷേ ഓസ്ട്രേലിയക്ക് അത്ര ശുഭകരമായിട്ടുള്ളൊരു വാർത്തയല്ല വരുന്നത്. അവരുടെ പ്രധാന താരങ്ങളിൽ ഒരാൾ പരിക്കേറ്റ് പുറത്താവുകയാണ്. എന്ന് പറഞ്ഞാൽ ഒസ്മാൻ ഖോജ പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു. ആ കാര്യം ഒഫീഷ്യലി അറിയിക്കുന്നു. Usman Khawaja has been ruled out of the second Ashes Test എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ ഒരു കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. സോ അദ്ദേഹത്തിന് കഴിഞ്ഞ ടെസ്റ്റിനിടയ്ക്ക് തന്നെ പുറം വേദനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ടെസ്റ്റ് മത്സരത്തിന് അദ്ദേഹം ഉണ്ടാവില്ല. അങ്ങനെ പറയുമ്പോൾ അത് ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി നമുക്കറിയാമല്ലോ, ഇപ്പം പ്രധാനപ്പെട്ട താരങ്ങളില്ലാത്ത ഒരവസ്ഥ ബൗളിങ്ങിലുണ്ടായിരുന്നു. ഇപ്പോൾ ബാറ്റിങ്ങിലും അതുപോലെ സംഭവിക്കുന്ന കാഴ്ചയാണ്. പാറ്റ് കമിൻസ് ഇല്ല, ജോഷ് ഹേസൽവുഡ് ഇല്ല, ബാറ്റിങ്ങിൽ ഇതാ ഒസ്മാൻ ഖോജയുമില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അതേസമയം ഇംഗ്ലണ്ടിൻ്റെ കാര്യത്തിൽ മാർക്ക് Wood പുറത്തായിരിക്കുന്നു. പകരം അവർ Playing XI പ്രഖ്യാപിച്ചിട്ടുണ്ട്. Will ജാക്സിനെ will ജാക്സിനെ പകരം സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ഒരു Playing XI ഇങ്ങനെയാണ്, അതവർ പ്രഖ്യാപിച്ചു, ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നതാണേ. അപ്പം Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Harry Brook, Ben Stokes, Jamie Smith, Will Jacks, Gus Atkinson, Brydon Carse, Jofra Archer. ഇതാണ് ഇംഗ്ലണ്ടിൻ്റെ Playing XI. ഓസ്ട്രേലിയയുടെ പ്ലേയിങ് ഇലവനിൽ എന്തായാലും ഒരു മാറ്റം നിർബന്ധമായിട്ടുണ്ട്. അധികം വൈകാതെ അവർ Playing XI പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.